നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല.
എന്ത് പറ്റി?
ഒരു പാവപ്പെട്ട ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ട് വെബ് സീരീസിൽ അഭിനയിപ്പിച്ചിട്ട് നമ്മളിപ്പോ കെട്ടാനൊക്കെ പറയുന്നുണ്ട്, തെറ്റല്ലേ?
കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരായിട്ട് നോക്കി.
റിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ നമ്മളെ കെട്ടാൻ പറയുന്നുണ്ട്.
ചിലപ്പോ ഞാനൊരു സുന്ദരനായി പോയതുകൊണ്ടായിരിക്കും.
അവളെന്നോട് പറയുന്നുണ്ട് അവളെ കെട്ടാൻ, അല്ലെങ്കിൽ മറ്റേ കേസ് കൊടുക്കുന്നു, പീഡന കേസ്.
തമാശ.
ഏയ് അതിനുള്ള വിവരമൊന്നുമില്ല.
പെണ്ണിപ്പോ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല ആൾക്കാർ. നമ്മൾ അവളെ തമ്മിൽ ഞാൻ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് ആ ഒരു സത്യം തുറന്നു പറയാൻ പോവാ.
എന്ത് സത്യം?
എല്ലാം.
മാരേജ് പ്രപ്പോസ് ചെയ്തത് ഞാനല്ല. അവൻ ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ മാരേജ് പ്രപ്പോസ് ചെയ്തത്.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ ഇവൻ വികാരപരമായിട്ട് എന്നിലേക്ക് അടുക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് മറൈൻ ഡ്രൈവിലും അവിടെയൊക്കെ പോവും, ബ്രൈറ്റ് കാണാതെയും ഞങ്ങൾ അവിടെയൊക്കെ പോകുമായിരുന്നു. അതുപോലെ കെട്ടിപ്പിടിച്ച് പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും.
വൃത്തികെട്ടവൻ, അതിനിടയ്ക്ക് അതും ചെയ്ത
ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്.
നീ ഇത്തരക്കാരനാന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
പക്ഷെ ആ ചെയ്ത ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് മോശമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞ് എന്നെ അപമാനിച്ചത്. ഒറ്റയടിക്ക് അവൻ പുണ്യാളച്ചനായി.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എന്നാൽ ഇനി ഞാനത് പറയാം.
ഒരു പെണ്ണിനെ സംബന്ധിക്കുന്ന രഹസ്യം
ആരും ഞെട്ടരുത്.
പെരേരയുടെ പക്വതയില്ലായ്മയും കുറച്ച് ബുദ്ധിയില്ലായ്മയാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എനിക്ക് പെരേര പറഞ്ഞ മാത്രമേ അറിവുള്ളൂ, നേരിട്ട് കണ്ടൊന്നുമില്ല.
പറയും പറയരുത് പറയും പറയരുത് പറയും.
പെരേര എന്നോട് പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞത്.
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ്, ഞാൻ ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
പെരേരയുടെ പക്വതയില്ലായ്മയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചത്. ആദ്യമായിട്ട് ഒരു പെണ്ണിനെ കാണണമെന്ന് തോന്നുന്നു. ആ പെണ്ണിനെ ടച്ച് ചെയ്യാൻ ആദ്യമായിട്ടാണ് തോന്നുന്നത്. അതിന്റെ ആക്രാന്തമല്ല.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
അല്ലാത്ത ആക്രാന്തമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ആക്രാന്തമാണ്, സംസാരിക്കുമ്പോൾ ആക്രാന്തമാണ്.
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
കുറച്ച് ബുദ്ധിയില്ലായ്മയും കാണിക്കുന്നുണ്ട്.
എന്ത് ചെയ്യാനാ അമ്മച്ചി, കൂട്ടുകാരനെ ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ.
ഞാൻ കാപ്പി ഒന്നും കുടിക്കാൻ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ.
മേ.